ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
ഏരൂർ ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ തിരുവോണ മഹോത്സവത്തിന് തുടക്കമായി. ജനുവരി 14 മുതൽ 20 വരെയാണ് ഈ വർഷത്തെ തിരുവുത്സവം നടക്കുന്നത്. വാദ്യവൃന്ദത്തിന്റെ അകമ്പടിയോടുകൂടിയുള്ള എഴുന്നള്ളത്ത് ഘോഷയാത്രയും അന്നദാനവും ഓരോ ദിവസവും സ്റ്റേജ് ഷോകളും ഉണ്ടാകും. ഉത്സവ സമാപന ദിവസമായ 20-ന് വൈകിട്ട് 3:30-യോടെയാകും എഴുന്നള്ളത്ത് ഘോഷയാത്ര ആരംഭിക്കുക. ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെട്ട് ആലുംമൂട് ജംഗ്ഷൻ, ഏരൂർ ഗുരുമന്ദിരം, മണ്ടക്കാട് ദേവീക്ഷേത്രം, ആയിരവല്ലി ക്ഷേത്രം, ആലഞ്ചേരി രാധാമാധവ ക്ഷേത്രം എന്നിവിടങ്ങൾ സന്ദർശിച്ച് ആലഞ്ചേരി ജംഗ്ഷൻ ചുറ്റി തിരികെ ക്ഷേത്രത്തിൽ സമാപിക്കും. നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരൻ, താലപ്പൊലി, മുത്തുക്കുട, ചെണ്ടമേളങ്ങൾ, നാസിക് ഡോൾ, ബാൻഡ് മേളം തുടങ്ങിയ വിവിധ വാദ്യമേളങ്ങൾ, നിശ്ചല ദൃശ്യങ്ങൾ എന്നിവ ഉത്സവ ഘോഷയാത്രയ്ക്ക് അകമ്പടി സേവിക്കും. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് അനിൽകുമാർ, സെക്രട്ടറി ശരവണ ഉൾപ്പെടെയുള്ള ഭാരവാഹികൾ അറിയിച്ചു.
2026-ലെ തിരുവോണ മഹോത്സവം ജനുവരി 14 മുതൽ 20-ാം തീയതി വരെയാണ് ആഘോഷിക്കുന്നത്. എല്ലാ ദിവസവും അന്നദാനവും ക്ഷേത്രപൂജകളും അപ്പം മൂടൽ തുടങ്ങിയ വഴിപാട് കാര്യങ്ങളും അതേപടി തന്നെ ക്ഷേത്രത്തിലെ പൂജയുമായി ബന്ധപ്പെട്ട് പിന്നെ മെയിൻ പൂജ നമുക്ക് ചെയ്യുന്ന ഇതല്ലേ, പിന്നെ കലശ, ലാസ്റ്റ് ദിവസം കലശ പൂജ ഉണ്ടായിരിക്കുന്നതാണ്. 4 ദിവസത്തെ സ്റ്റേജ് പ്രോഗ്രാമുണ്ട്. സ്റ്റേജ് 5 ദിവസത്തെ വൈദ്യുതി അലങ്കാരം എല്ലാം കൂട്ടിയിണക്കിക്കൊണ്ട് വളരെ ഗംഭീരമായ രീതിയിൽ നടത്തുവാൻ ഈ നാട്ടിലെ എല്ലാ ഭക്തജനങ്ങളെയും സഹായ സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. വരും വർഷങ്ങളിലും ഇതേപോലെ തന്നെ ഞങ്ങൾക്ക് എല്ലാ സഹായങ്ങളും നൽകണമേ എന്ന് അഭ്യർത്ഥിക്കുന്നു. അതിനുപരി
എന്ന് മുതലേ വൈദ്യുത ദീപാലങ്കാരമൊക്കെ എന്ന് മുതലാ?
അവസാന 5 ദിവസം 16, 17, 18, 19,
20, 20-ാം തീയതി
വൈദ്യുതി ദീപാലങ്കാരവും അവസാന 4 ദിവസം സ്റ്റേജ് പ്രോഗ്രാം ഉണ്ടായിരിക്കും.
20-ാം തീയതി ഗാനമേളയാണ്. ഗാനമേള നയിക്കുന്നത് ശ്രീകാന്തല്ലേ?
കോട്ടയം മഹാബീറ്റ്സ്.
കോട്ടയം മഹാബീറ്റ്സിൻ്റെ ഗാനമേള. അതേപോലെ തന്നെ പാടുന്നത് ശ്രീരാഗും അനാമിക.
അനാമിക ഐഡിയ സ്റ്റാർ.
സ്റ്റാർ സിംഗിലെ പ്രേമാണ് അവരാണ് ഗാനമേള നയിക്കുന്നത്. 18-ാം തീയതി പിന്നെ നാടൻ പാട്ട് പടക്കളം. 19-ാം തീയതി മഹേഷ് കുഞ്ഞുമോൻ്റെ സ്റ്റാൻഡപ്പ് കോമഡി പ്രോഗ്രാമും ഉണ്ട്.
സ്റ്റാൻഡപ്പ്
അതിന് ഉപരിയായിട്ട് എത്രാം തീയതി നമ്മൾ പിന്നെ പിന്നെ ഡാൻസ്, അതുപോലെ തന്നെ ഓംകാരം ഒരു മ്യൂസിക് പ്രോഗ്രാമുണ്ട്.
ഡാൻസ് ഉണ്ട്.
എല്ലാം കൂടെ തന്നെ 4 ദിവസത്തെ സ്റ്റേജ് പ്രോഗ്രാം. പിന്നെ എല്ലാ ദിവസവും അന്നദാനം, എല്ലാ ദിവസവും ക്ഷേത്രപൂജ, പിന്നെ എല്ലാവരും ഒരു കൂട്ടായ.
16 മുതൽ ശ്രദ്ധേയമായ വൈദ്യുത ദീപാലങ്കാരം ആരംഭിക്കും. സ്റ്റേജ് ഷോകളുടെ ഭാഗമായി ഗാനമേള, നാടൻപാട്ട്, നൃത്ത നൃത്യങ്ങൾ, സ്റ്റാൻഡപ്പ് കോമഡി ഷോ ഉൾപ്പെടെയുള്ളവയും ഉണ്ടാകും. നാട്ടുവാർത്ത, ഏരൂർ.